ഹലോ ചങ്ങായിമാരെ, അപ്പോൾ രാവിലെ നമ്മൾ കാടിനുള്ളിലുണ്ടാക്കിയ ഗുഹ നമ്മളൊന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ മേളിൽ നിന്ന് രാത്രി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പം നിറയെ കരിയിലൊക്കെ ചാടി വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ നമ്മുടെ സ്വന്തം വീടിൻ്റെ മുറ്റം അടിച്ചില്ലെങ്കിൽ നമ്മളിവിടെ വന്നെല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി കുറച്ച് പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മളൊക്കെ ഒന്ന് കയറിപ്പോയി ഒന്ന് നോക്കി, ഏറ്റവും മണ്ട വരെയൊക്കെ ഒന്ന് നോക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷം തോന്നി താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ. പിന്നെ മണ്ണൊക്കെ അവിടെ ഇങ്ങനെ കൂടിക്കിടക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് ഇടിച്ചൊക്കെ കാലുകൊണ്ട് ചവിട്ടി ഉറപ്പിച്ച് ഒന്ന് ശരിയാക്കി. പിന്നെ ഞാൻ മുകളിലൊക്കെ ഒന്ന് കയറിയിരുന്ന് സ്വയം ഒന്ന് വിലയിരുത്തി കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ചെറിയ വട്ടമരമൊക്കെയാണ് കേട്ടോ. കുറേ വലിയ മരമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എന്തോ വെട്ടിക്കളഞ്ഞു. അപ്പോൾ നമ്മൾ ശരിക്കും കുറച്ച് നേരമൊക്കെ അവിടെ ഒന്ന് ഇരുന്ന് ഒന്ന് സ്വയം ഒന്ന് സന്തോഷിച്ചിട്ട് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കേട്ടോ. ഇന്ന് കുറച്ച് പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ നല്ല ചെടിയൊക്കെ കൊണ്ട് വയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള മണി പ്ലാന്റൊക്കെ പോലെയുള്ളതില്ലേ, വലിയ കാടാകുന്ന, ഇപ്പം നേഴ്സറിയിലൊക്കെ കേട്ടാൽ പൈസക്കൊക്കെ കിട്ടും, വാങ്ങാൻ കിട്ടും. പക്ഷെ നമുക്കിവിടെ പൈസക്കൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ, ഇഷ്ടംപോലെ പറമ്പിലുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ പറിച്ചുകൊണ്ട് വന്ന് അവിടെ ഒന്ന് ഒരു അലങ്കാരം ഉണ്ടാക്കി, ഒരു പുതിയതായിട്ടൊരു കാഴ്ചക്കൊരു നല്ലൊരു ഭംഗി, ഒരു കുളിർമ കണ്ണിന് അങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി നല്ല അടിപൊളിയാണല്ലോ എന്ന് എന്നെ വിചാരിച്ച് അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പ്ലാന്റ് ഇതാണ് കേട്ടോ. നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്നുമില്ലായിരുന്നു, എല്ലാം വലിയതായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റി കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ബട്ടർഫ്ലൈ ഇതിൻ്റെ കൂടെ വന്നതാണെന്നറിയില്ല, എന്താന്ന് പറ്റിയെന്നറിയില്ല കേട്ടോ. കുറേ സമയം അവിടെ കിടപ്പുണ്ടായിരുന്നു. നമ്മളതിനെ എടുത്ത് പറന്നു പോട്ടെന്ന് വെച്ച് ഇലയുടെ പൊക്കത്തേക്ക് എടുത്ത് വിട്ട് നോക്കിയപ്പോൾ ഒരു അനക്കമൊന്നുമില്ലാണ്ട് അങ്ങനെ തന്നെ ഇരിക്കണം. എന്തോ സംഭവിച്ചതെന്ന് തോന്നണം, പാവം.
മേളിലിരുന്ന് ഒരാളൊരു തല കണ്ടു കേട്ടോ. എന്തിൻ്റെ തലയാണെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും വലിയൊരു സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. പിന്നെ വാലിൻ്റെ തലയുടെ ഒരു ഭാഗവും പിന്നെ വാലിൻ്റെ ഭാഗവും മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അയ്യോ, ചെറിയൊരു പേടി തോന്നാതെ ഇല്ല കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങാനും ഇറങ്ങിപ്പോന്ന എൻ്റെ പൊന്നേ. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടെ നിൽക്കുന്ന മണി പ്ലാന്റ്. ഇതിന് എന്തെന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. ഇതാട്ടോ നമ്മൾ പറിച്ചുകൊണ്ട് പോയി കാട് പോലെ നിൽപ്പുണ്ട് കേട്ടോ. മണി പ്ലാന്റ് വലിയ ലീഫൊക്കെ ആയിട്ട് നല്ല ഹൈറ്റിലാട്ടോ ഇത് നിൽക്കുന്നത്. അപ്പം നമ്മളിതൊന്ന് ഇവിടെ നിന്ന് ഇതൊക്കെയാണ് കേട്ടോ പറിച്ചുകൊണ്ട് കൊടുക്കേണ്ടത്, നട്ടുപിടിപ്പിച്ചത്. ഇതാണ് കേട്ടോ നമ്മുടെ മുള്ളന, എന്താ പറയുക, മുള്ളാത്താന്നാണ് പറയുന്നത്. ഇതിൽ നല്ല പാകമായിട്ട് ഒരെണ്ണം കിടപ്പുണ്ട് കേട്ടോ. കുറേ ഉണ്ട് പാകമാകാത്തത്. അപ്പോൾ ഇതിനകത്ത് പയ്യെ ഒരു മഞ്ഞ കളർ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ ക്യാൻസറിനൊക്കെ പ്രതിരോധിക്കാൻ നല്ലൊരു ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം. പിന്നെ നമ്മൾ ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് ജ്യൂസിയൊക്കെ ആയിട്ട് ഒഴിക്കുക, ക്രീമിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളിതങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരെണ്ണത്തിനകത്ത് പാകമായിട്ടുണ്ട്. അപ്പം നമുക്കത് പറിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തോട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഒരു കയ്യിലൊരു ഫോണും പിന്നെ ഒരു കയ്യിൽ തോട്ടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും ബായ്.
പോയി എടുത്തിട്ട് വാ.